ആ ഷാരൂഖ് ഖാന്റെ വീട്ടിൽ നിന്ന് നമ്മൾ ഇനി ഒരു ഒരു പള്ളിയിലേക്ക് പോവാട്ടോ. അപ്പൊ ഈ റോഡ് കണ്ടിട്ട് ഡോപ്പി പറയാണ് ന്യൂയോർക്ക് പോലെ ഉണ്ടെന്ന്. ഇതിനു മുമ്പ് ന്യൂയോർക്ക് കാണാത്ത മനുഷ്യനാണ്. വാവ്, ദൂരെ കടല്, കടലിൽ നിന്നുള്ള റോഡ് കേറി നമ്മൾ കുത്തനെ കേറി ഇതാ പോവാണ്.
കുത്തനെ കയറ്റം.
ആ നമ്മളപ്പോ മൗണ്ട് മേരി ചർച്ചിന്റെ ഫ്രണ്ടിലോട്ട് എത്തുവാണ്. ഇത് കാണുന്നതാണ്. അതും മെയിൻ്റനൻസ് നടക്കുവാണ്. നമ്മൾ വരുന്നിടത്തൊക്കെ മെയിൻ്റനൻസ് നടക്കുവാണ് ഗൈസ്.
സമോസ, വടാപാവ്, കേരി, കാക്കടി, മാംഗോ.
കണ്ടോ, ഈ പള്ളിയിൽ നമ്മൾ നേർച്ച എടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് വീട് വേണമെങ്കിൽ മെഴുകിൻ്റെ വീട് എന്തെങ്കിലും നമ്മൾ ആ ഇപ്പം നമ്മൾ സിൽവറിൻ്റെ ഇതൊക്കെ കൊടുക്കില്ലേ, അസുഖം മാറാനായിട്ട് ബോഡി പാർട്സ് ഒക്കെ നമ്മൾ കൊടുക്കത്തില്ലേ, അതിന് പകരം അതെല്ലാം മെഴുകിൻ്റെ.
സാധിച്ചാൽ
അതാണ് ഇവിടുത്തെ ഇത്. ഇത് ഇപ്പുറത്തെ സൈഡിലുള്ള ഒരു ചാപ്പലാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ ഇവിടുത്തെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ചർച്ചാണ്. ഒരുപാട് പേര് വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചർച്ചാണ്. ഇതിൻ്റെ ആളുകൾ ഫുൾ ബോഡി ബോഡി പാർട്സ് അങ്ങനെ എല്ലായിരിക്കും.
അത് ഇത് വീട് കണ്ട ഇത് ഇവിടുന്ന് വാങ്ങിയിട്ട് കൊടുക്കുവാണ്ട.
വീട് കണ്ടോ, വീട് അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ ഓഫറിങ് ആണ് ഇതൊക്കെ. നോ, ഞാൻ തൊട്ട് നോക്കാൻ പോയ പിന്നെ പിണങ്ങി ഗൈസ്, ആരുമില്ല.
വാ വാ വാ.
ഇത് ഡോപ്പിക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ് അന്ന് കിട്ടിയത്. ദേ ഇത് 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 ആണ്. ആ അതല്ലേ അതിന്റെ ചെറുതാ ഡോപ്പിയത് നടക്കുന്നുണ്ട്.
Under maintenance.
Yeah, this is a temporary chapel. Yeah, sure. ഇതാണ് ടെമ്പററി ചാപ്പലാണ്. ഇവിടെ നിന്ന് എടുത്തിട്ട് ഇനി ഓഫാക്കും. അങ്ങനെ നമ്മൾ ജൂഹു ബീച്ചിലെത്തി. ജൂഹു ബീച്ചിൽ നോക്കാം എന്തൊക്കെയാ സാധനങ്ങളെന്ന്. നേരെ കാണുന്നതാണ് നമ്മുടെ റമദ പ്ലാസ ഫാം ഗ്രോ.
മുന്നൂറ് റുപ്യ നാനൂറ് റുപ്യ അങ്ങനെ
ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. Pav bhaji, dosa, noodles, fried rice, പനീറിൻ്റെ അമ്മേ ഒന്നും ഇങ്ങനെ പറയാനില്ല. ഇതാ ഉള്ളിലോട്ടൊക്കെ നോക്കിക്കേ, അവിടെയൊക്കെ ഫുഡ് കോർട്ടുകളാട്ടോ. കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത കുറേ സാധനങ്ങൾ കണ്ട് കണ്ണ് മഞ്ഞളിച്ച് നടക്കാം കേട്ടോ. ആ കുപ്പിയിലൊക്കെ എന്താണാവോ, പച്ച മഞ്ഞ ചുവപ്പ് നിറത്തിലൊക്കെ ഓറഞ്ച് അങ്ങനെയൊക്കെ കളറിൽ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീച്ച് ഇങ്ങനെ മളീന്ന് ഇങ്ങനെ ഇങ്ങനെ താഴ്ചയിലേക്കാണേ. നല്ല തിരക്കാണ്. ഏതൊരു ബീച്ച് പോലെ ജൂഹു ബീച്ചിലും നല്ല തിരക്കാണ്. ആ ഏതൊരു ബീച്ചിനേക്കാളും തിരക്കുണ്ട്. ഡോപ്പി പറയുന്ന ഏതൊരു ബീച്ചിനേക്കാളും തിരക്കുണ്ട്. നല്ല തിരക്കുണ്ട്. ഏ പച്ച കുത്തുന്നുണ്ടോ ഇവിടെ?
കാലിന് പച്ച നോക്കണ.
ആ അതെ, പച്ച കുത്തുന്നു. ഇവിടെ നടന്നോട്ടോ, ഡോപ്പി പിന്നാലെ വരുവാണ്, എടുത്തെടുത്ത് വരുവാണല്ലേ. അടിപൊളി. കഴിക്കാൻ വേണ്ടി മാത്രം വരാൻ പറ്റിയൊരു സ്ഥലം. അമ്പോ,
We eat gola from here.
Oh sure. ഞങ്ങളിതാ ഇവിടെ നിന്നൊരു സാധനം കഴിക്കാൻ പോവാണ്. നമ്മുടെ ശിവാനി പറഞ്ഞു ഐസ് ഗോലയോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന്.
Here, here.
ആ അപ്പൊ അവിടെ നിന്നാണ് ഞങ്ങൾ ഐസ് ഗോല ഗോല അത് തന്നെ ഐസ് ഗോല കഴിക്കാൻ പോവാട്ടോ. അത് ഞാൻ കണ്ടിട്ടില്ല, എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ നമ്മൾ കാണും എന്താണ് ഐസ് ഗോല എന്ന്. ഇതാണോ അതിന്റെ ഫ്ലേവേഴ്സ്?
ഇതാണ് നീ ചോദിച്ചത് നേരത്തെ.
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇതാണ് ഈ ഐസ് ഗോലേന്റെ ഫ്ലേവേഴ്സ് ആണെന്ന് തോന്നുട്ടോ. ആഹാ, എന്താ ഒരു ഭംഗി, കാണുമ്പോ തന്നെ നമുക്കെടുത്ത് കഴിക്കാൻ തോന്നണല്ലേ. ഞാനും അല്ലേ ഇപ്പൊ നമ്മള് ശിവാനി പറയുന്ന കേട്ടായിരുന്നു ഫുഡ് കഴിക്കാൻ പോണേ. ശിവാനിക്ക് അറിയാം കടകളൊക്കെ, അതുകൊണ്ട് ഭാഗ്യം. അപ്പൊ നമ്മളെ ഐസ് ഗോലേന്റെ അടുത്ത് പോന്നു കേട്ടോ. അതായത് ആദ്യം ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഐസ് ഗോല. ആദ്യം നമ്മള് ഫുഡ് കഴിക്കും അല്ലേ? ഫുഡ് കഴിച്ചിട്ട് നമ്മള് ഐസ് ഗോല കഴിക്കും.
ആദ്യം ഫുഡ് കഴിക്കും.
എന്തൊരു ബഹളം അവിടെ, ഫുഡ് കഴിക്കാൻ വേണ്ടി ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കാണ് ഇവിടെ. പാവഭാജിയാണോ കഴിക്കാൻ പോണേ?
പാവ് ഭാജി.
ആ ഓക്കെ, പാവഭാജിയാ കഴിക്കാൻ പോണേ. ഇന്നലെ ഇന്നലെ തിന്ന സാധനം കേട്ടോ. എന്താ മീട്ടാപ്പാനോ? മീട്ടാപ്പാൻ. ആ കട ഇഷ്ടപ്പെടാതെ നമ്മൾ വേറെ കടയിലേക്ക് പോവാന്ന് തോന്നുന്നു. അല്ല അല്ല അല്ല, ഇവിടെ ഇരിക്കാൻ പോവാട്ടോ. ആ ഹാ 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 ഇവിടെ ഇങ്ങനെ ഇരുന്നാണോ കഴിക്കാ? ദേ ഇങ്ങനെ ഇരിക്കുന്ന നമ്മള്. അതാ നോക്ക് ആണോ? ഇനി ഇവിടെ ഇരുന്നാണ് നമ്മള് നമ്മുടെ കഴിപ്പ് ആരംഭിക്കാൻ പോവുകയാണ്. ദേ വന്നു എന്റെ ദൈവമേ. വാവ്.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ,
ഇനി ഇത് എങ്ങനെ കഴിക്കണോന്നുള്ളതും കൂടെ എനിക്ക് ആരെങ്കിലും നമ്മുടെ ചേച്ചീനെ കണ്ടിട്ട് വേണം നമുക്ക് കഴിക്കാൻ.
അവിടെ വെച്ചോ, അവിടെ വെക്കാൻ.
സംഭവം വന്നു. ഇതാ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ ഞങ്ങൾ എടുക്കുള്ളൂ വീഡിയോ. ഇവിടെ ക്യൂട്ട് ശിവാനി. ഞങ്ങൾ കഴിച്ചിട്ട് മാത്രമേ ഇനി ഞങ്ങൾ വീഡിയോ എടുക്കുള്ളൂ. അതിനുമുമ്പ് വീഡിയോ എടുക്കാനുള്ള യാതൊരു താല്പര്യവും ഞങ്ങൾക്കില്ല. ചേച്ചി പ്ലേറ്റ് കയ്യിലെടുത്തു കേട്ടാ.
അതെ, ദേ അവിടെ അവിടെ അവിടെ.
നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലമായിട്ട് നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞ അടിപൊളിയായിരുന്നു കേട്ടാ. സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല, ഭയങ്കര ടേസ്റ്റ്. ഇതൊക്കെ ഇവിടെയൊക്കെ തന്നെ വന്ന് കഴിക്കണം അല്ലേ? ഇതൊക്കെ ഇതിന്റെയൊക്കെ നാട്ടിൽ തന്നെ വന്ന് കഴിക്കണം. അടിപൊളി
ഗോല ഒന്ന് വാങ്ങിയിട്ട് ഷെയർ ചെയ്യാന്ന് പറയാ.
ആണോ?
ഒന്നും തിന്നാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ
അത്ര ഉണ്ടോ ഗോല?
നോക്കാം നമുക്ക്. അങ്ങനെ വേണമെങ്കിൽ വാങ്ങാന്ന് പറയാവുള്ളൂ.
ആ നോക്കാം. ആ ഗോല വാങ്ങി ഷെയർ ചെയ്യാനുള്ള പരിപാടിയിലാണ്.
വേണമെങ്കിൽ വാങ്ങാന്ന് പറയാ, വെറുതെ വാങ്ങിയിട്ട്.
ആ ശരി ശരി ശരി, വെറുതെ വാങ്ങി കളയണ്ട, അത്ര മധുരം അടിച്ചു കയറ്റണ്ട എന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ ഒരു ഗോല മേടിച്ച് എല്ലാരും കൂടി ഷെയർ ചെയ്യാൻ തീരുമാനിച്ചു.
ആ ആ മോനേന്റെ കളറുണ്ടോ?
ആ ഈ കളർ കണ്ടാൽ തന്നെ നമുക്ക് ഗോല തിന്നാൻ തോന്നും.
നേർക്ക് നേർക്ക് തിന്നോ.
ആ
He knows what I want.
ആ ഈ കടക്കാരനറിയാം ശിവാനിക്ക് എന്താ വേണ്ടതെന്ന്.
ആ സ്ഥിരം വരുന്നതാണോ? ആ,
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാരും കൂടെ പുറത്തിറങ്ങി. ദേ ഇവിടെ നമുക്ക് മൂൺ കാണാം. അതുകൊണ്ട് ശിവാനി മൂണിനെ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുവാ കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടാ. നല്ല ഫുൾ മൂൺ കാണാം ഇവിടെ നിന്നാ.
ഒരുപാട് സന്തോഷമുള്ള ഒരു നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കുറേ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കറങ്ങി നടന്നു. അവസാനം രാത്രിയായപ്പോൾ ഞങ്ങൾ ട്രെയിനൊക്കെ കയറി ഇതാ നമ്മുടെ ഡോംബിവിലിയിലേക്ക് എത്തി കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ന്. പക്ഷേ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇടാൻ നമ്മൾ ഇത്രയും ദിവസം മറന്നുപോയി. ഇത് കയ്യിലിരിക്കണ കാര്യം ശ്രദ്ധിച്ചില്ല കേട്ടോ ഗൈസ്. നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട് അന്ന് പിറ്റേ ദിവസം ഫെബ്രുവരി പതിനാലാം തീയതി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ പിന്നെ വാലന്റൈൻസ് ഡേയും കൂടിയാണല്ലോ. അപ്പോൾ ഇവർ നമ്മളോട് പറയാണ്ട് സർപ്രൈസ് ആയിട്ടൊരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ മറന്നുപോയെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി എല്ലാവരും കൂടിയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തത്. വെഡിങ് ആനിവേഴ്സറി നമ്മളുടെ ആയിരുന്നെങ്കിലും വാലന്റൈൻസ് ഡേ എല്ലാവരും കൂടി ആഘോഷിക്കുന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി വന്ന് ചേച്ചിയും ശിവാനിയും തുഷാറും അതുപോലെ ഡിവിനാഷും അങ്ങനെ എല്ലാവരും കൂടെയാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. ഞങ്ങളാണെങ്കിലോ ആദ്യമായിട്ടാണ് ഇങ്ങനെ അന്നത്തെ ദിവസം കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. ആനിവേഴ്സറി കഴിഞ്ഞിട്ട് പിന്നെ കേക്കൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും അന്നേ ദിവസം ഇതുപോലെ സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ആദ്യമാണ്. അങ്ങനെ കുറേ നല്ല ഓർമ്മകളായിട്ടാണ് നമ്മൾ മുംബൈയിൽ നിന്ന് തിരിച്ചു വന്നത് കേട്ടോ. ഇനിയും അങ്ങോട്ട് പോകണം, പിള്ളേരെയും കൊണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തേക്കുവാണ്. അത്രയും നല്ല ദിവസങ്ങളായിരുന്നു. ഈ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മളുടെ ഇവിടെ നമ്മൾ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള പാനിപ്പൂരിയും അതുപോലെ പാവ് ബജി, വടാപ്പാവൊക്കെ അവിടെ ചെന്ന് കഴിച്ചു. പിന്നെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന കുറേ സ്ഥലങ്ങൾ കണ്ടു. ഭയങ്കര സ്നേഹമുള്ള ആ രേഷ്മ ചേച്ചിയും ആ ഒരു ഫാമിലിയോടുള്ള ഒരു അന്നത്തെ ആ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ അത്ര നമുക്ക് മറക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇനി നമ്മൾ പിള്ളേരായിട്ട് തിരിച്ചു പോകുന്നൊക്കെ പറഞ്ഞാണ് പോന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലൊക്കെയാണ്. അപ്പോൾ ഇനിയും ഓരോ ദിവസം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മളുടെ വീഡിയോനെ കുറിച്ചുള്ള കമൻസ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.